ഓടിത്തളർന്നു ഞാൻ ജീവിത വീതിയിൽ വാടിത്തളർന്നൊന്നു വിശ്രമിക്കേ. പിന്നിട്ട് ദൂരങ്ങൾ എത്രയാണെന്നു ഞാൻ പിന്നിലേക്കൊന്നു തിരിഞ്ഞു നോക്കി. കണ്ണെത്തും ദൂരത്തിൽ അപ്പുറത്തായി വഴി പിന്നെയും ദൂരേക്കു നീണ്ടുപോയി. ഇന്നു ഞാൻ എത്തി നിൽക്കും ഇതാ പിന്നെയും വൈതരണിയാം നദിക്കരയിൽ. പാപങ്ങളൊക്കെ കഴുകിക്കളയുവാൻ ഈ നദി തന്നിൽ കുളിച്ചിടേണം, ഈ നദി തന്നിൽ കുളിച്ചിടേണം. ചെയ്തൊരു പുണ്യപ്രവർത്തികൾ മാത്രമേ ഇവിടെ എനിക്കിന്നു കൂട്ടിനുള്ളൂ. പലവിധ പാമ്പുകൾ തേളുകൾ എന്നിവ നീന്തിക്കളിക്കുന്നുണ്ട് ഈ നദിയിൽ, നീന്തിക്കളിക്കുന്നുണ്ട് ഈ നദിയിൽ. അവകളെ ഒക്കെയും തള്ളി നീക്കിയിട്ടു ഞാൻ അങ്ങേ കരയ്ക്കു തുഴഞ്ഞു പോണം. അവിടെ ചെന്നെത്തിയാൽ നീതി തൻ ദേവത ന്യായത്തിൻ ത്ലാസുടൻ കൊണ്ടുവയ്ക്കും, ന്യായത്തിൻ ത്ലാസുടൻ കൊണ്ടുവയ്ക്കും. ചെയ്തു കൂട്ടിയിട്ടുള്ള തെറ്റും ശരികളും ഇരുതട്ടിലായിട്ടെടുത്തു വയ്ക്കും. ഏതു തട്ടാണതിൽ ഏറ്റവും കൂടുതൽ താണു നിൽക്കുന്നത് എന്നു നോക്കും. താണു നിൽക്കുന്നൊരാ തട്ടിനെ ആശ്രയിച്ചായിരിക്കും എൻ വിധി വരിക, ഏതു വിധേനയും അക്കരെ എത്തി ഞാൻ ആ വിധി ഏറ്റുവാങ്ങിട വേണം, ആ വിധി ഏറ്റുവാങ്ങിട വേണം. അതിനായിട്ടെൻ്റെ മനസ്സിനെ ഞാനിന്നു പാകമാക്കിയിടാൻ ശ്രമിച്ചിടുന്നു. ഇനിയൊരു കാലം എനിക്കുണ്ടെന്നാകിൽ തെറ്റുകളെല്ലാം തിരുത്തിവാഴും, തെറ്റുകളെല്ലാം തിരുത്തിവാഴും. ഇനിയൊരു കാലം എനിക്കുണ്ടെന്നാകിൽ തെറ്റുകളെല്ലാം തിരുത്തിവാഴും, തെറ്റുകളെല്ലാം തിരുത്തിവാഴും.